എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മൊറ എന്ന് പറഞ്ഞ സൗണ്ട് സ്ഥലത്താണ് കേട്ടോ. ഇപ്പോൾ കണ്ടിട്ടില്ലേ, നേരം വെളുത്ത് കുറേ നേരം കേട്ടോ. ഇപ്പോൾ ഒരു ആറ് മണിയായിട്ടുള്ളൂ. ഏഹ് നമ്മളെ ടെൻറ്റ് അടിച്ചത് ഇവിടെയാണ് കേട്ടോ. ഇല്ലേ, നമ്മൾ ടെൻറ്റ് അടിച്ചത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ. ഇപ്പുറത്തെ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് പറഞ്ഞാൽ കുക്കി എന്ന് പറഞ്ഞ ട്രൈബാണ് കേട്ടോ. അപ്പോൾ അവരുടെ പള്ളി കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഈ ഒരു പള്ളിയുടെ അവിടെയാണ് ടെൻറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചാൽ. പിന്നെ ഇവിടെയൊക്കെ ഫുള്ള് ചെറിയ ചെറിയ വീട് പോലെ കാര്യങ്ങളുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് ഇതാണ് കേട്ടോ, പാസ്റ്റർമാരാണ്. പിന്നെ അവിടെ ഒരു പാസ്റ്ററുണ്ട്, പുള്ളി എന്തോ അച്ഛനാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെയൊക്കെ ഓരോ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇവിടെ നല്ല വ്യൂ നിങ്ങളൊന്ന് കാണട്ടാ. എൻ്റെ മോനൊരു രക്ഷയില്ല, ഈ മുറയെ ഫുള്ള് കാണാൻ പറ്റും കേട്ടാ. കണ്ടില്ലേ, അടിപൊളിയാട്ടാ. ആ കണ്ടാ കോഴി വീണായിട്ടില്ലേ, അടിപൊളി കാഴ്ചയാണ്. അവിടെ ഒരു ടെമ്പിൾ കണ്ടില്ലേ നിങ്ങൾ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്ന ടെമ്പിളില്ലേ, ഇത് ശരിക്കും നമ്മുടെ തമിഴ്നാട്ടിലുള്ള ഒരുപാട് ആൾക്കാർ പണ്ട് ഇവിടെ വന്ന് സെറ്റായിട്ടാണ് കേട്ടോ. അപ്പോൾ അവർ പണിതാണ് ടെമ്പിള്. പിന്നെ അവിടെ അറ്റത്ത് വണ്ടി പോകണ കണ്ടില്ലേ, അതാണ് Myanmar ബോർഡറിലേക്ക് പോണ റൂട്ട് കേട്ടോ. അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ പോയില്ല, അവിടെ റോഡ് കാണല്ലേ, ആ റോ എൻ്റെ ഞാൻ രാവിലെ എണീച്ചല്ലോ കേട്ടോ. അപ്പോൾ തൊണ്ടൊന്ന് ഇടറിയിരിക്കണേണ്. അപ്പോൾ ആ കാണുന്ന റോഡാണ് Myanmar-ലേക്ക് പോണേ കേട്ടോ. ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ, വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി വ്യൂ ആണ് കേട്ടോ. നിങ്ങളൊന്ന് നോക്കി, കിടിലം വ്യൂവും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ചെറിയൊരു ക്ലിയർ കുറവ്. അടിപൊളിയാണ് കേട്ടോ. പിന്നെ അമ്പലത്തിൽ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, മണി വെച്ചൊക്കെ കേൾക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ റൂട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. ഇനിയിപ്പോൾ ഒന്ന് ടെൻറ്റൊക്കെ മടക്കി വെക്കണം, ഒന്ന് ബാത്റൂമിൽ പോകണം, ഒന്ന് ഫ്രഷ് ആവണം. അപ്പോൾ എന്നിട്ട് കാണാം കേട്ടോ. ഈ ഈ ചർച്ചില്ലേ, ഇതിൻ്റെ തന്നെ ഈ കപ്പ്യാരി അതുപോലെ തന്നെ പാസ്റ്റർമാരുള്ളൊരു ബിൽഡിംഗ് ആണ് അവർ താമസിക്കണം. ഉഫ്, തൊണ്ട എന്തോ പോലെ പോയി. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ള് മറ്റേ പന്നിക്കൂടാണ്ടാ, ഈ കാണുന്ന ഫുള്ള് പന്നിക്കൂടാണ്. പിന്നെ അതുപോലെ നമ്മൾ രാവിലെ ബാത്റൂമിൽ കയറാൻ വേണ്ടി വന്നേട്ടാ. ബാത്റൂം സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. എന്തോ പോലെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഓ നല്ല ചീഞ്ഞ സ്മെല്ലുണ്ട്. ഇത് കണ്ടില്ലേ, ഫുള്ള് പന്നിക്കൂടാണ്, അങ്ങനെ എടുക്കാൻ പറ്റണല്ലോ. ഞാനിങ്ങനെ മൂക്കിങ്ങനെ പൊത്തി പിടിച്ചിട്ടാണ് പോണത്. ഇനിയൊന്ന് പല്ല് തേച്ചൊന്ന് ഫ്രഷ് ആവണം കേട്ടോ, എന്നിട്ട് വേണം നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ. ഇപ്പം ഏകദേശം രാവിലെ ആറ് മണിയായിട്ടുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ വെളുത്തിരിക്കണേണ്. കണ്ടില്ലേ, ഇവിടെയാണ് താമസിക്കണ അവരൊക്കെ. എന്താണ് ഗോസ്പൽ ഫോർ ഷാലോം നേഷൻ. ഇത് മറ്റേ ഞാൻ പറഞ്ഞില്ലേ, ഈ ഇത് ശരിക്കും മൊറയെന്ന് പറഞ്ഞ സ്ഥലമാണ്. ശരിക്കും ഇത് Myanmar ബോർഡറാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഫുള്ള് പാസ്റ്റർമാരാണ് ഈ ഒരു ഏരിയയിൽ. പിന്നെ ഇത് കുക്കി എന്ന് പറയുന്ന ട്രൈബാണ് കേട്ടോ. ഫുള്ള് കുക്കിയുടെ പള്ളി തന്നെയാണ് ഈ ഈ കാണുന്നത്. കണ്ടില്ലേ.
രാവിലെ അനൗൺസ്മെൻ്റ് എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആരൊക്കെ വന്നൊക്കെ പോയിട്ടാ ഇവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ബാത്റൂമിലൊക്കെ പോയി ഒന്ന് ജസ്റ്റ് ഫ്രഷായി. പിന്നെ അതുപോലെ തന്നെ പല്ലൊക്കെ തേച്ചിട്ടാ. അതിൽ നമ്മുടെ ടെൻറ്റ് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഞാൻ ടോപ്പിലെ കവർ ഇട്ടില്ല കേട്ടാ, നല്ല ചൂടുണ്ടായിരുന്നു രാത്രി. നമ്മുടെ സൈക്കിള് ചെക്കൻ ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ മാഗി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാ, കണ്ടില്ലേ? മാഗി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നല്ല അടിപൊളിയാണ് കേട്ടാ. അടിപൊളി വ്യൂവും കാര്യങ്ങളാണ് മക്കളെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് കഴിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങാം. ഇനിയിപ്പോൾ അടുത്ത ഒരു സ്ഥലമുണ്ട് ഇവിടെ, അത് നമുക്ക് എന്തായാലും പോകാൻ പറ്റുമോ നോക്കാം. അങ്ങനെ അതൊക്കെ പോയിട്ട് റിട്ടേൺ തിരിക്കാട്ടാ. കാരണം ഒന്നാമത്തെ കേസ് നമുക്ക് ഒരു മാസത്തേക്കുള്ളൂ ഇവിടെ പെർമിഷൻ. ഇനി അത് രണ്ടാമത് റിന്യൂ ചെയ്യണമെങ്കിൽ നമ്മൾ ആ ബോർഡറിൽ തന്നെ തിരിച്ചു പോകേണ്ടി വരും കേട്ടോ. അതൊക്കെ കൊണ്ടാണ്. ഇപ്പം എന്തായാലും നോക്കാട്ടാ. അല്ല, ഈ ഒരു കയറ്റം ഇങ്ങനെ കയറി കയറി കണ്ടാ പോയത്. ഇനിയിപ്പോൾ ഈ കയറ്റം ഇറങ്ങണം, ഇറങ്ങാൻ സിമ്പിളാണ്, പക്ഷേ ബ്രേക്ക് പിടിച്ചാൽ കിട്ടിയെന്ന് വരില്ല ഈ ഒരു ഇതായതുകൊണ്ട്, പൂഴിയായതുകൊണ്ട്. അപ്പോൾ അത് കുറച്ച് പണിയാണ്. പിന്നെ മാത്രമല്ല നമ്മളെ ഇത് വലിയ രീതിയിലല്ല ടൈറ്റ് ചെയ്ത് കെട്ടിയേക്കണം, കാരണം ഉള്ളിൽ ഗ്യാസൊക്കെ ഉള്ളതുകൊണ്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വല്ലതും പണിയാവും. അപ്പോൾ അതുകൊണ്ട് പയ്യെ ടൈറ്റ് ചെയ്യണം. ഒറ്റയിൽ ഇറങ്ങി പോവാന്നുള്ളൂ, പക്ഷേ പോയി കഴിഞ്ഞാൽ പണി കിട്ടും കേട്ടോ മിക്കവാറും. എന്തായാലും പയ്യെ പയ്യെ പോവാട്ടോ. അടിപൊളി കാഴ്ച ഇവിടെ നോക്കുമ്പോൾ. ഇവിടെ കുറേ നാളായിട്ട് ഒരുപാട് തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വന്നിട്ടാ. ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് മുപ്പത്തി സംതിങ് വർഷത്തോളമായി തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് സെറ്റായി ഫാമിലിയൊക്കെ ആയി അവരിവിടെ താമസിക്കാൻ തുടങ്ങി കേട്ടോ. ഇത് ഫുള്ള് ഇതാണ് കേട്ടോ, തമിഴ്നാട്ടിലെ ആൾക്കാരാണ്. കണ്ടില്ലേ ബോർഡ് കണ്ടില്ലേ, ഫുള്ള് തമിഴ്നാട്ടിലെ ആൾക്കാരാണ് ഇവിടെ ഫുള്ള് സെറ്റിലായത്. അത്യാവശ്യം മാർക്കറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ, ഒരുപാട് കടകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. വരുമ്പോൾ ഇവിടെ ഒരു തമിഴ് സംഘം ഉണ്ട് കേട്ടോ. ഹായ്, പേരെന്നാ നീ?
பேர் ராஜ்குமாரி.
രാജ്. ഇവിടെ എവിടെ നാളാച്ചി
ராஜ் எவ்வளோ நாங்கள் பறந்தது இந்த
പിറന്തത് എങ്ക് താനാ? ഓ, ഇത് ഇത് എന്നാ തമിഴ് സംഘം എന്നാ?
தமிழ் சங்கம் தான்.
ആ, ഇവിടെ ഒരു തമിഴ് സംഘം എന്ന് പറയുന്നത് തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് നാളായിട്ട് ഇവർ തന്നെ എടുത്തൊരു കമ്മ്യൂണിറ്റി കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം ഇതാണ് തമിഴ്നാട്ടിലെ ആൾക്കാരാണ് കടയിട്ടേക്കണത്. ഒരുപാടുണ്ട് കേട്ടാ. ഇത് ഒരുപാട് വർഷം ഇവർ വന്നിട്ടാ. അപ്പം ഇവരുടെ മക്കള് മരുമക്കള് അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ വന്ന് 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 അങ്ങനെ സെറ്റായതാണ് കേട്ടോ. ഒരു ടെമ്പിൾ ഉണ്ട് കേട്ടോ, അത് ഫുള്ള് തമിഴ്നാട്ടിലെ ടെമ്പിളാണ്. ഈ ഒറ്റ ടെമ്പിളുള്ളതാ, ശ്രീ അങ്കല പരമേശ്വരി ശ്രീ മുരീശ്വര ടെമ്പിൾ എന്നാണ് കേട്ടോ പേര്. അപ്പോൾ അവിടെ പാട്ടൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്, തമിഴ് പാട്ടുകൾ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം വീടുകളൊക്കെ ഉണ്ട്. ഈ വീടൊക്കെ ഫുള്ള് തമിഴ്നാട്ടിലെ ആൾക്കാരുടെ വീടുകളാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം ഉണ്ട് ആൾക്കാർ. ചെറിയൊരു ഗല്ലിയാണ് കേട്ടോ ഇത്. ഞാൻ പറഞ്ഞ ടെമ്പിള് ശ്രീ അങ്കല പരമേശ്വരി ശ്രീ മുരുകേശ് മുനീശ്വര ടെമ്പിൾ കേട്ടോ. അപ്പോൾ മൊറെ മണിപ്പൂർ സ്റ്റേറ്റ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം കൊടുത്തിട്ടുണ്ട്, എസ്റ്റാബ്ലിഷ് ഡേറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ആ ഒരു ടൈമിലാണ് അവർ ഇവിടെ വന്നത്. കണ്ടില്ലേ.
ഫുള്ള് സെറ്റാണ്ടാ. നമ്മൾ ഈ മധുര അതുപോലെ തന്നെ രാമേശ്വരം അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ടെമ്പിളില്ലേ ഈ തമിഴ്നാട്ടിലൊക്കെ, ആ ഒരു സ്ട്രക്ചർ തന്നെയാണ്. കാരണം ഇവരുടെ ആ ഒരു ഇത് തന്നെയാണ് കൊടുത്തേക്കണേ കേട്ടോ. അപ്പം ഇതൊക്കെ തമിഴ്നാട്ടിലെ ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ശരിക്കും ഇവർ ഒരുപാട് വർഷമായി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ഇത് പണിതെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും. തിരിച്ച് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കണേട്ടാ. തിരിച്ചിറങ്ങിയല്ല, കയറിക്കൊണ്ടിരിക്കണേണ്. നല്ല രീതിക്ക് കിതച്ചേട്ടാ. പിന്നെ അതുപോലെ തന്നെ വന്ന വഴിക്ക് കുറച്ച് ബി എസ് എഫുകാരെ കണ്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ, മലയാളികളായിരുന്നു. കാരണം അവരുടെ ഒന്നും വീഡിയോസ് നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ വന്ന വണ്ടികളില്ലേ, ഇതൊക്കെ നമ്മുടെ ഇതിൽ ഈ മ്യാൻമറിലുള്ള വണ്ടിയാണ് കേട്ടോ. അത് വണ്ടി ഇവിടെ വന്നതാണ്. പിന്നെ ഇവിടെയുള്ള യൂസ് അതൊക്കെ ഇവർ യൂസ് ചെയ്യാനായിട്ടാ കിതച്ചിരിക്കണേട്ടാ, സംസാരിക്കാൻ പറ്റുള്ള അതാണ്. കാരണം നല്ല കയറ്റവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ മ്യാൻമറിലെ വണ്ടിയാണ് പോയത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ബി എസ് എഫുകാരുണ്ടാകും, മലയാളികൾ. ഒരുപാട് പേര് സംസാരിച്ചേട്ടാ, ഭയങ്കര സന്തോഷവും സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവരോടൊക്കെ കാരണം കാണാൻ പറ്റിയതിന് ഭയങ്കര സന്തോഷം കേട്ടാ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ തന്നു കേട്ടോ അവർ. പിന്നെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ മേടിച്ച് തന്നിട്ട് എന്നോട് പറഞ്ഞ് ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞതാ. കാരണം നമുക്ക് ഇനി ഒരുപാട് കറങ്ങാനുണ്ട്. പിന്നെ അത് മാത്രമല്ല നമുക്കൊരു മാസത്തെ I L P ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാണ്. പിന്നെ അതുപോലെ വേറൊരാളെ കണ്ടുമുട്ടി, ആളും എന്തോ ഒരു ഓഫീസറാണ്. പുള്ളി ഭയങ്കര ചെക്കിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എന്നോട് ഇങ്ങനെയൊക്കെ ചോദിച്ചു, പെർമിഷൻ ആരാ തന്നാ ഇവിടെ കറങ്ങാൻ, അല്ലെങ്കിൽ ഇന്ത്യയിൽ കറങ്ങാൻ എന്ത് എങ്ങനെ പെർമിഷൻ വല്ലതും കൊടുത്തന്നെ. ഞാൻ പറഞ്ഞു ഇന്ത്യയിൽ കറങ്ങണമെങ്കിൽ ഇനി വേറെ പെർമിഷൻ എടുക്കണ്ടല്ലോ, ഞാൻ ഇന്ത്യക്കാരനല്ലേ, എൻ്റെ കയ്യിൽ ആധാർ കാർഡ് ഉണ്ടല്ലോ, അപ്പോൾ വേറെ പെർമിഷൻ എന്തിനാ എടുക്കണമെന്നൊക്കെ ചോദിച്ച്. അപ്പോൾ പുള്ളി കുറച്ച് ഉടക്കാറ്. കാരണം ഞാൻ ഇത്രയും ഇവിടെ യാത്ര ചെയ്ത് വന്നിട്ട് എനിക്ക് വേറെ ഒരുപാട് ചെക്കിങ് ഉണ്ടായിരുന്നെങ്കിലും നമ്മുടെ ആസാം റൈഫിലെ ആൾക്കാർ ചെക്ക് ചെയ്ത്, പിന്നെ അതുപോലെ തന്നെ പലയിടത്തും ആൾക്കാർ ചെക്ക് ചെയ്തായിരുന്നു. പക്ഷേ അവരൊന്നും എന്നോട് ഇങ്ങനെ എത്ര വലിയൊന്നും ചോദിച്ചില്ല കേട്ടോ. I L P കൊടുത്ത് ആധാർ കാർഡ് കൊടുത്ത് പിന്നെ അവരും ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാ. പിന്നെ ഇവിടുന്ന് വന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചല്ലാണ്ട് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ചോദിച്ചൊന്നുമില്ല കേട്ടാ. ചില ആൾക്കാർ ഭയങ്കര രീതിയിൽ വെറുപ്പിക്കണ്ട കേട്ടാ. ശരിയാണ്, ജോലിയും കാര്യങ്ങളൊക്കെയാണ്, പക്ഷേ എന്തൊക്കെയല്ല ഇത് അനാവശ്യമായ പല ചോദ്യങ്ങളും ചോദിക്കാനുണ്ട്. എന്തിനാണ് നിങ്ങൾക്ക് എന്തിനാ ഇങ്ങനെ കറങ്ങണേന്നൊക്കെ. കാരണം നമ്മുടെ ഇഷ്ടമല്ലേ യാത്ര ചെയ്യണത്. കുറേ ആൾക്കാർ വെറുപ്പിക്കാനുണ്ട്. ഇപ്പം എന്തായാലും നമുക്ക് പയ്യെ പയ്യെ കയറാട്ടാ. അപ്പോൾ ഇത് അത്യാവശ്യം കാലാവസ്ഥ നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ വന്ന വണ്ടിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കണ്ടില്ലേ, ഈ വണ്ടിയൊക്കെ ഫുള്ള് ഇവിടെ നിന്ന് വന്നേട്ടാ, മ്യാൻമറിൽ നിന്ന് വന്ന വണ്ടിയാണ്. അത് മ്യാൻമറിലെ വണ്ടിയാണ് കേട്ടോ. ഹായ് ഭയ്യ, ആപ്കാ നാം ക്യാ ഹൈ?
Okay.
നാം നാം ആ റിംബോച്ചെ റിംബോച്ചെ.
Nama. Wumbocho. Yes. Mm.
അച്ഛാ, അപ്പോൾ ഇത് നമ്മുടെ ലൂണ പോലത്തെ, ये लूना का अलग टाइप है ना?
Mm.
ये बैटरी है और नहीं बैटरी नहीं है ना? अच्छा अच्छा अच्छा. പുള്ളി ഒരു ഐസ്ക്രീം കച്ചവടക്കാരനാട്ടാ. അപ്പോൾ ഇത് ഇതാണ് ഈ മ്യാൻമറിലെ വണ്ടിയാണ് കേട്ടോ. നമ്മുടെ ലൂണ പോലെ ആയിരിക്കും ഏകദേശം കണ്ടു കഴിഞ്ഞാൽ. ലൂണ. ഓ അച്ഛാ, നല്ല ഐസ്ക്രീമാണ് കേട്ടോ.
Mm. I
ഓക്കെ ठीक है ഭയ്യ. ഇവിടെ ഒരു മൊറേല് ഏകദേശം അമ്പത്തെട്ട് അറുപത് വർഷങ്ങൾക്ക് മേലെ ആയി ഇവിടെ വന്നത് ഈ തമിഴ്നാട്ടിൽ ആളുകൾ. ശരിക്കും ഇവർ മൊറയിലല്ലായിരുന്നു വന്നതെന്നാണ് കേട്ടത്. ഇവിടെയുള്ള ആളുകൾ പറഞ്ഞുള്ള ഒരു അറിവാണ് കേട്ടോ. പണ്ട് ഇവർ മ്യാൻമറിൽ കാര്യങ്ങൾ കച്ചവടം കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന ആൾക്കാരായിരുന്നു. പിന്നീട് അവിടെ നിന്ന് എന്തോ മാറ്റി മാറ്റിക്കപ്പെട്ട് അവർ നേരെ ഇവിടെ വന്നു. ഇവിടെ വന്ന് സെറ്റായി. കാരണം പണ്ട് മ്യാൻമറിൽ നിന്ന് ഒരുപാട് ട്രേഡ് അങ്ങാടും ഇങ്ങാടും, ഇന്ത്യയിൽ നിന്ന് മ്യാൻമാറിലേക്ക്, മ്യാൻമാറിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഒരുപാട് ട്രേഡിങ് നടന്നിരുന്നു. ഇപ്പോൾ അതില്ല കേട്ടോ. ഇപ്പോൾ കുറച്ചധികം നാളുകളൊക്കെ ആയിട്ട് പ്രശ്നങ്ങളും പിന്നെ അതുപോലെ തന്നെ കൊറോണയുടെ പ്രശ്നങ്ങളൊക്കെ വന്ന ടൈമിലൊക്കെ ആയിട്ട് ക്ലോസ് ചെയ്തതാണ്. പിന്നീട് അങ്ങനെ അത് ഓപ്പൺ ആക്കിയിട്ടില്ല. ഇപ്പം അങ്ങനെ ട്രേഡിങ് കാര്യങ്ങളൊക്കെ നടക്കൽ കുറവാണെന്നാണ് പറഞ്ഞു കേട്ടത്. ഫ്രണ്ട്ഷിപ്പ് ബോർഡർ ക്ലോസ്ഡ് ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആർക്കും അങ്ങാടും ഇങ്ങാടും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ശരിക്കും ഇപ്പോഴും മ്യാൻമറിൽ പ്രശ്നങ്ങൾ നടക്കണമെന്നാണ് പറഞ്ഞു കേട്ടത്. പിന്നെ അവരെല്ലാവരും ഇവിടെ സെറ്റായി. പിന്നീട് ഇവിടെ ഒരു ടെമ്പിളൊക്കെ പണിത് അവിടെയുള്ള അവരുടെ മക്കളും മക്കളുടെ മക്കളും അങ്ങനെ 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 കൂടി കൂടി ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ ഒരു തമിഴ് സംഘം എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റി വരെ അവരുണ്ടാക്കി കേട്ടോ. എനിക്ക് തോന്നുന്നുണ്ട് ഇവിടെ ഇനി യാത്രകളൊക്കെ ആയിട്ട് വന്നവർക്ക് ഇവരെ കോൺടാക്ട് ചെയ്ത് തന്നെ ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങൾ കിട്ടുമെന്നാണ് തോന്നുന്നത്. ഞാനിപ്പോൾ ചെന്നപ്പോൾ അവിടെ ഒരു ഒരു ചേച്ചീനെ കണ്ടായിരുന്നത്. അപ്പോൾ അവർ ശരിക്കും ഇവിടെ ജനിച്ച് വളർന്നവരാണ്. അവരുടെ അമ്മയും അമ്മയുടെ അമ്മയൊക്കെ അല്ലെങ്കിൽ അച്ഛൻ്റെ അച്ഛനൊക്കെ ഇവിടെ തന്നെ ജീവിച്ച് മരിച്ച ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അവർ ശരിക്കും ഇവിടുത്തുകാരാണ്, മൊറേക്കാരാണ്. പക്ഷേ അവർ തമിഴ് തമിഴാണ് കേട്ടോ ശരിക്കും. അപ്പോൾ അവർ ഭയങ്കര ഇതൊക്കെയായിരുന്നു. പക്ഷേ എനിക്കധികം വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ കുറേ അങ്ങാടി ഇങ്ങോട്ടൊക്കെ പോയി നോക്കി കേട്ടോ. പക്ഷേ വീഡിയോസ് എടുക്കാൻ പറ്റിയ രീതിയിലുള്ള ഇതൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ഉൾപ്പെടുത്താനത്. അപ്പോൾ അവരുടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ അവർ ഒരുക്കി തരുമെന്നാണ് പറഞ്ഞത് കേട്ടോ കേട്ടോ. അപ്പോൾ എന്തായാലും സന്തോഷം. എനിക്ക് വേണമെങ്കിൽ താമസിക്കാമായിരുന്നു. കാരണം ഇന്ന് അവിടെ ഇനി വേറൊന്നും കാണാനില്ല. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് I L P ഒരു മാസത്തേക്കുള്ളൂ കേട്ടോ. ഞാൻ ഓൺലൈൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്തേനായിരുന്നു. പക്ഷേ ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ ഓൺലൈൻ ചെയ്യാൻ പറ്റൂല എന്നാണ് അവർ പറഞ്ഞത്. തിരിച്ച് നമ്മൾ ജിറിബാമിൽ തന്നെ പോയിട്ട് വേണം ചെയ്യാനെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഭയങ്കര മെനക്കേടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ നിന്നൊക്കെ അവരുടെ ടെമ്പിള്, ഒരു ടെമ്പിളുണ്ട് കേട്ടോ. അവർ തന്നെ പണിത ടെമ്പിളാണ്. ഏകദേശം അമ്പത്തെട്ട് അറുപത് വർഷങ്ങളായ ഒരു ടെമ്പിൾ അവിടെ സ്ഥാപിക്കപ്പെട്ടിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ തന്നെ തമിഴ് സംഗീതങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരൊക്കെ പരിചയപ്പെട്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ടാ. നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇതുപോലെ വൺ വേക്ക് ഒരുപാട് ബി എസ് എഫുകാരെ കണ്ടിട്ടാ. എല്ലാവരും മലയാളികളാണ്. അപ്പോൾ അവർ ഫുഡ് കാര്യങ്ങളൊക്കെ മേടിച്ചെന്ന്. ശരിക്കും അവരുടെ വീഡിയോ ഉൾപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ ഉൾപ്പെടുത്താത്തത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എന്തായാലും ഉൾപ്പെടുത്തിയേനെ. ഇപ്പം നമ്മളിനി തിരിച്ച് ഇന്നലെ വന്ന റൂട്ട് തന്നെ ഇങ്ങനെ കയറി കയറി പോണേ കേട്ടോ. ഉഫ്, നല്ല കയറ്റമുണ്ട്, നല്ല വെയിലുണ്ട് കേട്ടോ. വെള്ളം ഇപ്പം തന്നെ രണ്ട് കുപ്പി കുടിച്ച് തീർത്ത്. ഇനിയിപ്പോൾ ഒരു വെള്ളമുണ്ട്, അത് ഇവിടെ നിർത്താം. ഒരു വലിയ ചൊവ്വയുണ്ട് കേട്ടോ, കുടിക്കാൻ പറ്റാതെ ഞാൻ കുടിച്ച് തുപ്പി കളയണേണ്. അപ്പം ഇനി പോണേക്ക് അവിടെ ഒരു ക്യാമ്പ് ഉണ്ട് കേട്ടോ. അവിടെ വെള്ളം ഉണ്ടെങ്കിൽ ഫില്ല് ചെയ്യാം, നോക്കാം എന്തായാലും. നമ്മുടെ സൈക്കിളിലെ ചെയിൻ്റെ ആ ഒരു ഇതില്ലേ, അത് വീണ്ടും പണി കിട്ടി കേട്ടോ. പിന്നെ രണ്ടുമൂന്ന് കമ്പിയൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ഫ്രീ വീലില്ലേ, അതിന് ചെറിയ പണി കിട്ടി കേട്ടോ.
കിട്ടുമ്പോൾ നല്ല എട്ടിൻ്റെ പണികളാണ് കിട്ടണ. കൈയൊക്കെ ഫുള്ള് സീനായി കണ്ടില്ലേ. ഇനി എവിടെയെങ്കിലും കൊണ്ട് കഴുകണം, പോവില്ല. ഇത് ഇതാണ്ടാ ഡീസായതുകൊണ്ടേ നല്ല നല്ല പണിയാണ്ട് കിട്ടിയ. അപ്പോൾ എന്തായാലും ഇനി ഇവിടുന്ന് കടയൊന്നുമില്ല, ഇനി നമ്മൾ ഇംഫാലിൽ പോകേണ്ടി വരും. നമ്മൾ ഇവിടുന്ന് ഒരു ഉക്രൂല് പോകാനൊരു റൂട്ടുണ്ട് കേട്ടോ, ആ റൂട്ട് പോകാലാന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. ഇനിയിപ്പോൾ സൈക്കിൾ പണിയായതുകൊണ്ട് ഒരു ഇനിയൊരു ഇതില്ല, നേരെ ഇനി ഇംഫാൽ പോയിട്ടേ പോകാൻ പറ്റുള്ളൂ. എന്തെല്ലാം പണികളാണ് കിട്ടണമെന്ന് അറിയാമോ. പിന്നെ സെറ്റാക്കണം. കണ്ടില്ലേ, കൈയൊക്കെ ഫുള്ള് ഇതായി. ഇപ്പം എന്തായാലും പയ്യെ പയ്യെ തള്ളി കയറാട്ടാ. ഇറക്കമൊന്നും കുഴപ്പമുണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കാട്ടാ, അറിയില്ല എന്താവുന്ന്. ഇപ്പം അവിടെ ഒരു കയറ്റമില്ലേ, ആ ഒരു കയറ്റം കയറി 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 ഇങ്ങനെ ഉണ്ടാവുന്നത്. ഉഫ്, ഭയങ്കര കയറ്റം ഉണ്ടാ. ഇത് എനിക്ക് ചവിട്ടി കയറാവുന്ന കയറ്റമുള്ളൂ. പക്ഷേ നമ്മുടെ സൈക്കിളെ ജസ്റ്റ് ഒന്ന് കംപ്ലൈൻ്റ് ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ, അതിപ്പോൾ കുഴപ്പമില്ല, ചവിട്ടാനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷേ ഒരു റിസ്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ തള്ളി തള്ളിയായിട്ട് കയറ്റണ അവസ്ഥകൾ. പിന്നെ അതുപോലെ അവിടെ ഒരു ആർമിയുടെ ക്യാമ്പ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഉച്ചയ്ക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാ. നല്ല ഫുഡ് കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ഫുഡ് കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി ഫുഡ് കാര്യങ്ങളൊക്കെയാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പം ഇറങ്ങിയുള്ളൂ. പിന്നെ ഇങ്ങനെ കയറി കയറി വേണം കേട്ടോ പോകാൻ. വണ്ടി പോകണ്ട, കാറ് കാറ് കയറി കയറി പോണ പോലെ ഇങ്ങനെ പോകണം കേട്ടോ. വന്നൊഴുക്കി നമ്മുടെ സൈക്കിള് കയറ്റിട്ടാ. അപ്പോൾ സൈക്കിൾ കാര്യങ്ങൾ പുറകിലുണ്ട് ഒരു വണ്ടി കേട്ടാ. हाय भैया, आपका नाम क्या है?
मेरा नाम चांद,
चांद. आप किधर का है प्रॉपर? पलेल.
मैं पलेल का है, नागा।
अच्छा, आप नागा है?
Yes, I am Naga.
अच्छा अच्छा अच्छा. അപ്പോൾ ആളെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ, thank you ഭയ്യ. അപ്പോൾ ആളുടെ വണ്ടിക്കാണ് നമ്മൾ പോണത്. കാരണം വന്ന വഴിക്ക് ഭയങ്കര കയറ്റവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ
ये लोकचाओ, इसका नाम, ये जगह का नाम लोकचाओ है, लोकचाओ ब्रिज।
ലോക്ചാവ് ലോക്ചാവ് ബ്രിഡ്ജ്, ഇത് ലോക്ചാവ് ബ്രിഡ്ജ് എന്നാണ് ഇതിൻ്റെ പേര്. അടിയിൽ ചെറിയൊരു നദിയൊക്കെ ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന റൂട്ടാട്ടാ. അപ്പോൾ റിട്ടേൺ നല്ല രീതിയിൽ നമ്മൾ ടയേർഡായി, ഭയങ്കര വെയിലും കാര്യങ്ങളും. ആ സമയത്താണ് ഭയ്യ നമുക്ക് ഈ സാധനങ്ങളൊക്കെ മേടിച്ചു തന്നു, ലിഫ്റ്റ് തന്നു. Thank you ഭയ്യ.
Welcome welcome welcome.
നമ്മളിവിടെ വണ്ടി ഒന്ന് ജസ്റ്റ് നിർത്തിയേക്കണേട്ടാ. നമുക്ക് ഇനി പോകാനുള്ള റൂട്ട് അവിടെ ഒരു ഇത് കാണല്ലേ, അതാണ് ശരിക്കും നമ്മൾ മണിപ്പൂരിലേക്ക് മണിപ്പൂരിൽ നിന്ന് ഇംഫാലിലേക്ക് പോണ റൂട്ട് കേട്ടാ. നമ്മൾ ഈ വണ്ടിയിലാണ് കയറ്റിയേക്കണം. ഭയ്യ അവിടെ ഉണ്ട്. ഓ ഓക്കെ ഓക്കെ, അവിടെ വേറെ വ്യൂ കാണിക്കാൻ വേണ്ടി കൊണ്ടുവേണ്ട. ഇവിടെ നമ്മുടെ സൈക്കിൾ ഈ വണ്ടിയിലാണ് കയറ്റിയത്. അവിടെ ഒരു ചർച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഭയ്യ അവിടെ ഇപ്പം ഉണ്ട്. ആ പുള്ളിയുടെ വീട്ടിലേക്കാണ് നമ്മൾ ഇൻവൈറ്റ് ചെയ്തേക്കണം. അപ്പോൾ നമ്മൾ പുള്ളിയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോണ. സൈക്കിൾ ഇവിടെ ഉണ്ട്. നമ്മൾ ഈ വ്യൂവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കണായിരുന്നു കേട്ടോ. ഇതാണ് നമ്മൾ പലയിൽ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. നമ്മൾ തിരിച്ച് പോണേണ്. എൻ്റെ വീട്ടിൽ വന്നാണ്ട. അപ്പോൾ ഇവിടെ ഇവരുടെ നാഗ കൾച്ചറിൻ്റെ കുറച്ച് സംഭവങ്ങൾ. ഈ ക്യാ ഹൈ ഭയ്യ മത്ലബ്?
ये हमारा कल्चर का वार डांस है।
അച്ഛാ,
हम पहले मतलब बहुत पुराना समय हम वार किया था ना, लड़ाई भी किया था ना, ये इस्तेमाल किया और और दाव इस्तेमाल करेगा ये, हाँ इसमें थ्रो करेगा वो हमारा।
ആ ഓ ये ओके ओके ओके. ओ ये भी ये मतलब पुराना है?
हाँ नहीं इतना पुराना तो नहीं हमारा, मतलब वैसे कल्चर हमारा ट्रेडिशनल का सामान है वो।
हाँ, मतलब ये കൾച്ചർ. അച്ഛാ, ഇത് ശരിക്കും പഴയതാണ്. പക്ഷെ ഇവർ ഇവരുടെ കൾച്ചറിന് വേണ്ടി ഇവർ ഇങ്ങനെ വെച്ചേക്കണേട്ടാ.
നോക്കിയേ, വാളുകൾ കണ്ടില്ലേ, സെറ്റാണ്ടാ, അടിപൊളിയാണ്. ഇത് നോക്കിയേ, എല്ലാ ടൈപ്പ് സാധനങ്ങളുണ്ട്. പിന്നെ അതേ ഇതൊക്കെ കണ്ടില്ലേ, ഇത് ശരിക്കും മറ്റേ ഇതാണ് പടച്ചട്ട ഉണ്ട്. ഇങ്ങനെ ഈ എന്തെങ്കിലുമൊക്കെ വെടി വെക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റേ അമ്പൊക്കെ ഇടുമ്പോഴുള്ള ഇങ്ങനെ എതിർത്തേക്കണ സാധനം കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, കൊള്ളാട്ടാ. ഇവിടെയൊക്കെ ഉണ്ട് എന്തൊക്കെയോ.
ये
ഏ യാ ये ये तो क्या है भैया?
ये हमारा खाना खाने, इसका ऊपर में खाना रखेगा, प्लेट्स रखेगा और खाएगा, बैठेगा।
ഓ ഓ ഡൈനിങ് ടേബിൾ കാ. അച്ഛാ അച്ഛാ, ഇത് നമ്മുടെ ഡൈനിങ് ടേബിളിന് പകരം പണ്ട് യൂസ് ചെയ്ത ടൈപ്പ് ഒരു ഇവരുടെ കൾച്ചറിൻ്റെ ഒരു സംഭവം കേട്ടോ. കൊള്ളാട്ടാ, ചെറുതും വലുതൊക്കെ ഇട്ടുണ്ട് കേട്ടാ. ആ ഒരു ഇതുണ്ട് കേട്ടാ. ഇത് ശരിക്കും മീൻ പിടിക്കുന്ന സാധനം കേട്ടാ. ശരിക്കും ഇതിൽ ഇവർ മീൻ പിടിച്ചിട്ട്
इसमें ड्राई मछ ड्राई फिश मछली इसमें रखेगा।
ഇസ്മേറൊക്കെ.
हाँ,
അച്ഛാ അച്ഛാ അച്ഛാ, ശരിക്കും ഇതിലാണ് കേട്ടോ മീനെ, പക്ഷേ മച്ചില് മീനെ പിടിച്ചിട്ട് അതിൽ വെക്കും. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ കൂടകളൊക്കെ ഉണ്ട് കേട്ടാ.
ये तो पकने के समय, हाँ, ये तो प्रिजर्व करने के समय।
പക്കണ്ണേക്ക ടൈം. ഓക്കെ, ഇത് അത് കഴിഞ്ഞിട്ട് ഓ അച്ഛാ അച്ഛാ അച്ഛാ, ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട്, അതായത് ചത്ത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇടുക എന്നാ പറഞ്ഞത്. കാരണം ഈ പിടിക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു ഇത് അവരുടെ അടയിലുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇതിനെ ശേഖരിച്ച് വെക്കണ ഇതിലായിക്കോട്ടെ. കൊള്ളാട്ടെ. ഈ ക്യാ ഭയ്യ ഇത്
इसमें है क्या है, ड्रम है, हाँ, मारने का, मतलब मैं आवाज थोड़ा निकालता हूँ,
ഡ്രം വേനാ? അച്ഛാ അച്ഛാ, ലൈക്കോ നോക്കട്ടെ കേട്ടാ. ഓക്കെ ഓക്കെ ഓക്കെ, കൊള്ളാട്ട, സെറ്റപ്പാണ്.
डांस करेगा, वार डांस है,
ഇതുണ്ടല്ലേ? ഓ ഏ ഇസി മാറി.
इसे मारेगा।
അച്ഛാ അച്ഛാ, ഇത് വെച്ചാട്ടാ അടിക്കണ. കൊള്ളാട്ട, പുള്ളിയുടെ വീട് സെറ്റപ്പ് തന്നെ സെറ്റ്. ഇതൊക്കെ പുള്ളിയുടെ ഇതാണ് ട്ടാ, ചെറിയ കൃഷിയാണ്, ഫാർമറാണ്. വാഴ കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ ഇതിലൊക്കെ മീനൊക്കെ ഉണ്ടെന്നാണ് മൂപ്പര് പറഞ്ഞത്. ഏ ആ ഒരു ഇതുണ്ടായിട്ട് കൊല ഉണ്ടായി കിടപ്പുണ്ട് കേട്ടാ. അമ്പടാ, ഇതൊക്കെ പുള്ളിയുടെ ഇതാണ്. പുള്ളിയാണ് ഇതിൻ്റെ സമീൻ എന്നാണ് പറഞ്ഞത്. പുള്ളിയാണ് ഇതിൻ്റെ ആളെന്നാ പറഞ്ഞത്. മീനൊന്നും കണ്ടില്ല കേട്ടോ. ഇതിലൊക്കെ മീനുണ്ടെന്നാ മൂപ്പര് പറഞ്ഞത്. ഇവിടെയൊക്കെ ഫുള്ള് ഇതർ പൂരാ നാഗായ ഭയ്യ നാഗ.
हाँ, और ये भी सब मेरा है, घर भी है, वो भी मेरा है, हाँ, वो भी हमारा हमारा वो मतलब किराए में रखे, रेंट के लिए रखे, मेरा है।
अच्छा घर है, वो घर आपका है वो ट्वेंटी ट्वेंटी एट। अच्छा अच्छा अच्छा, ഓ കൊള്ളാല്ലേ. പിള്ളേര് കളിക്കണ്ട കേട്ടോ അവിടെ. നമ്മളപ്പ ഇവിടെ ഫുഡ് കഴിക്കാൻ കേട്ടാ. അപ്പൊ ഇവിടെ ചിക്കൻ കറി ഉണ്ട്, പിന്നെ മീൻ കറി ഉണ്ട് കേട്ടാ. അപ്പൊ ഹായ്, आपका नाम क्या है दीदी?
हाय, मेरा नाम मर्सी।
मेसी। और आपका नाम क्या है?
सिर्फ Tomiris.
Tommy Rees.
തമിറീസ്. അപ്പൊ പയ്യയുടെ വീട്ടിലാട്ടാ. അപ്പൊ സ്റ്റാർട്ട് സ്റ്റാർട്ട് കറിയാ.
Okay,
okay, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ടാ.